മുഹമ്മദ് നബിയുടെ 1499-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മാന്നാർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നബിദിന റാലി നടന്നു. മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്ര നടയിലും ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്ര നടയിലും സ്വീകരണം നൽകി.
മുഹമ്മദ് നബിയുടെ 1499-ാമത് ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി മാന്നാർ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവന്ന മതപ്രസംഗ പരമ്പരയ്ക്ക് സമാപനം കുറിച്ച് മാന്നാറിൽ നടന്ന നബിദിന റാലിക്ക് മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്ര നടയിലും ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്ര നടയിലും സ്വീകരണം നൽകി. വൈകിട്ട് 4:30-ന് മാന്നാർ പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിച്ച നബിദിന റാലിക്ക് ശ്രീ കുരട്ടിശ്ശേരിയിലമ്മ ഭഗവതി ക്ഷേത്ര നടയിൽ ക്ഷേത്ര ഭാരവാഹികളായ സജി കുട്ടപ്പൻ, പ്രഭകുമാർ, ശിവൻപിള്ള, ശിവൻകുട്ടി, രാജേന്ദ്രൻ, അജിത് കുമാർ, ഗിരീഷ്, രാജേഷ്, സന്തോഷ് കുട്ടപ്പൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം നൽകിയത്. തുടർന്ന് തൃക്കുരട്ടി ക്ഷേത്രനടയിലെത്തിയ നബിദിന റാലിക്ക് മാന്നാർ തൃക്കുരട്ടി ക്ഷേത്ര ഉപദേശ സമിതിയും തൃക്കുരട്ടി മഹാദേവ സേവാ സമിതിയും സംയുക്തമായി സ്വീകരണം നൽകി. ഉപദേശ സമിതി പ്രസിഡന്റ് ഹരികുമാർ ശിവം, സേവാ സമിതി പ്രസിഡന്റ് കലാധരൻ കൈലാസം, ഉപദേശ സമിതി സെക്രട്ടറി അനിൽ നായർ ഉത്രാടം, സമിതി സെക്രട്ടറി അനിരുദ്ധൻ ചിത്രഭവൻ, വൈസ് പ്രസിഡന്റ് അനുകുമാർ ഭാനുഭവനം, ഭാരവാഹികളായ കണ്ണൻ ഗോകുലം, സുന്ദരേശൻ പിള്ള, വിനു കാരാഞ്ചേരിൽ, ഗിരീഷ് കുമാർ, വേണു ഏനാത്ത്, മഹേശ്വരൻ, മനോജ് ശിവശൈലം, ഗോപാലകൃഷ്ണൻ, ഹരീഷ് കുമാർ കൈലാസം എന്നിവരുടെ നേതൃത്വത്തിൽ പൊന്നാടയും ബൊക്കയും നൽകി വാദ്യമേളങ്ങളോടുകൂടിയാണ് സ്വീകരിച്ചത്. തക്ബീർ ധ്വനികൾ ഉയർത്തിയും പ്രവാചക പ്രകീർത്തനങ്ങൾ ആലപിച്ചും ദഫ്മുട്ടിന്റെ അകമ്പടിയോടുകൂടി Pannaikadavu, Parumalakadavu, store junction, Alummoodu junction എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് തിരികെ പുത്തൻപള്ളിയിൽ സമാപിച്ച നബിദിന റാലിയിൽ മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. മാന്നാർ പുത്തൻപള്ളി ജുമാ മസ്ജിദ് ചീഫ് ഇമാം കെ സഹലബത്ത് ദാരിമി, ജമാഅത്ത് കൗൺസിൽ ചെയർമാൻ ഇക്ബാൽ കുഞ്ഞ്, ജമാഅത്ത് president Rasheed Padippurakkal, general secretary Navas NJ, vice president Niyas Ismail, secretary Abdul Kareem Kadavil, ഖജാൻജി KA Shaji, PS Saleem Manappurath, Rahmath Kattil, Shaheer Baqavi, Muhammad Nizamuddin Naeemi, NE Zubair എന്നിവർ നേതൃത്വം നൽകി.
മനുഷ്യകുലത്തിന് മാതൃകയായൊരു മഹമൂദർ വരവാകുന്നേ, പുഞ്ചിരി തൂകുന്നേ, മർഹബയാകെ പൊങ്ങുന്നേ, മനുഷ്യകുലത്തിന് മാതൃകയായൊരു മഹമൂദർ വരവാകുന്നേ. അജബുകളേറെ നിറഞ്ഞവര് അൽ അമീനായി വളർന്നവര്.
CD NET News, Mannar.